ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മുപ്പത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ, ദുഷ്പ്രവൃത്തിക്കാരുടെ നിമിത്തം നീ മുഷിയരുത്, നീതികേട് ചെയ്യുന്നവരോട് അസൂയപ്പെടുകയും അരുത്. അവർ പുല്ലുപോലെ വേഗത്തിൽ ഉണങ്ങി പച്ചച്ചെടി പോലെ വാടിപ്പോകുന്നു. യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക. ദാവീദിൻ്റെ അനുഗ്രഹിക്കപ്പെട്ടൊരു സങ്കീർത്തനമാണ്. ഭക്തനായ ദാവീദ് പറയുകയാണ്, ദുഷ്ടന്മാർ, നീതികേട് പ്രവർത്തിക്കുന്നവർ, ഇവരെ ഒന്നും നോക്കി നമ്മൾ അസൂയപ്പെടുകയോ നമ്മൾ ഭാരപ്പെടുകയോ ഒന്നും ചെയ്യരുത്. ചിലരുടെ പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നും, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരാം, പ്രതികരിക്കണമെന്ന് തോന്നും. പക്ഷെ ദൈവവചനം പറയുകയാണ്, അവർ പുല്ലുപോലെ വേഗത്തിൽ ഉണങ്ങി പച്ചച്ചെടി പോലെ വാടിപ്പോകുന്നു. എന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ നിലനിൽപ്പ് ശാശ്വതമല്ല. ഇവർ എപ്പോൾ വേണം എന്ത് ചെയ്യാം, ഇവർ തകർന്നു പോകാം. അതുകൊണ്ടാണ് അവർ ദുഷ്ടതയോടെ നീതിയില്ലാതെ പ്രവർത്തിക്കുന്നത്. എന്നാൽ ദൈവവചനം പറയുകയാണ്, യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക. അവരെന്തോ ചെയ്തോട്ടെ, ദുഷ്ടന്മാർ എന്തോ ചെയ്തോട്ടെ, അനീതി ചെയ്യുന്നവർ എന്തോ ചെയ്തോട്ടെ, യഹോവയിൽ ആശ്രയിച്ച് നമ്മൾ എന്ത് ചെയ്യണം? നന്മ ചെയ്യണം. ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക. ഈ ദുഷ്ടന്മാരും നീതികേട് പ്രവർത്തിക്കുന്നവരും ഒക്കെ നിൽക്കുന്ന ആ സമൂഹത്തിൽ ദൈവജനം പറയുന്നു, നമുക്ക് നല്ലത് ചെയ്യാൻ പറ്റും, നമുക്ക് നന്മ ചെയ്യാൻ പറ്റും, നമുക്ക് ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കാൻ പറ്റും. ദാവീദ് തൻ്റെ ജീവിതത്തെ തന്നെ പാടുകയാണ്. നമുക്കും പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇതുപോലത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ സഞ്ചരിക്കാറുണ്ട്. നമ്മൾ നീതിയില്ലാത്തവരെ, ദുഷ്ടതയുള്ളവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നാൽ നമുക്ക് നന്മ ചെയ്യാൻ പറ്റും. നമ്മുടെ നല്ല പ്രവൃത്തികൾ അവർ കാണട്ടെ. നമുക്ക് വിശ്വസ്തത ആചരിക്കാൻ പറ്റും. നമ്മുടെ വിശ്വസ്തത അവർ കാണട്ടെ. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരിടത്തും മടുത്തു പോകാതെ, ചിലരൊക്കെ ഇത് കണ്ട് മടുത്തു പോകാറുണ്ട്. നമ്മൾ ആഗ്രഹിക്കാത്ത ചിലത് നമ്മോട് ചെയ്യുന്നത് കണ്ടിട്ട് മടുത്തു പോകാറുണ്ട്. ദൈവജനം പറയുന്നു, മടുക്കരുത്, നന്മ ചെയ്യുക, വിശ്വസ്തത ആചരിക്കുക. അങ്ങനെ തന്നെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.